ഇന്ന് ദുഃഖവെള്ളി. എത്ര കാലം കഴിഞ്ഞാലും മരണത്തിന്റെ മണം മാറാത്ത ഒരു ദിനം. ജീവിക്കുവാൻ വേണ്ടി മനുഷ്യർ ജനിക്കുമ്പോൾ മരിക്കാൻ വേണ്ടി ജനിച്ച ഒരാൾ മാത്രമേയുള്ളൂ, ദൈവപുത്രനായ യേശു. അവൻ ജീവിച്ചത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുവാനാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? സ്വന്തം മക്കൾ പോലും അറച്ചു നിൽക്കും. 2 കിഡ്നി ഉണ്ടായിട്ടും അതിലൊന്ന് ദാനം ചെയ്യാൻ നമ്മിൽ പലരും മടിക്കുന്നു. എന്നാൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം ദൈവം നമ്മെ അത്രയേറെ സ്നേഹിച്ചതിൻ്റെ കഥയാണ് ദുഃഖവെള്ളി. എന്തെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടല്ല അവൻ വധിക്കപ്പെട്ടത്. നമ്മുടെ പാപങ്ങൾ ദൈവം അവൻ്റെ ചുമലിൽ കെട്ടിവെക്കുകയായിരുന്നു. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. പീഡനങ്ങൾക്ക് മുമ്പിൽ അവൻ ഉരിയാടിയില്ല. നമ്മുടെ അതിക്രമങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. പാപികളോടുകൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു. അനേകരുടെ പാപഭാരം അവൻ പേറി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മാധ്യസ്ഥം വഹിച്ചു. അവനിലെ നന്മയാണ് അവന് വിനയായത്. അവൻ്റെ കരുണയിൽ അശരണരായവർ അവനിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവൻ രാജാവായിരുന്നുവെങ്കിൽ എന്ന് ഒരു കൂട്ടം ജനങ്ങൾ മോഹിച്ചു. അവരതിനെ പല പ്രാവശ്യം ഉദ്യമിക്കുകയും ചെയ്തു. പക്ഷേ മരിക്കാൻ വേണ്ടി ജനിച്ചവൻ അവരിൽ നിന്നും ഒഴിഞ്ഞുമാറി. അവനോട് വെറുപ്പ് തോന്നിയ മറ്റൊരു ഗണവും ഉണ്ടായിരുന്നു. 5 പ്രാവശ്യം അവനെ വധിക്കുവാൻ അവർ കളമൊരുക്കി. അവരിൽ നിന്നും അവൻ ഒഴിഞ്ഞുമാറി. കാരണം ദൈവം നിശ്ചയിച്ച അവന്റെ സമയം ഇനിയും ആയിട്ടില്ലായിരുന്നു. സമയത്തിന്റെ പൂർത്തിയിൽ ജെറുസലേമിൽ വെച്ചായിരിക്കും തന്റെ മരണമെന്ന് മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിട്ടുള്ളത് നിറവേറപ്പെടണമല്ലോ. എല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ജീവിതവും മരണവുമായിരുന്നു അവൻ്റേത്. അതിനാലായിരിക്കാം സമയത്തിന്റെ പൂർത്തിയിൽ തന്റെ അവസാന ജെറുസലേം നഗരപ്രവേശനം അവൻ ആഘോഷമാക്കിയത്. അന്ന് ഹോസാന എന്ന് പാടിയ നാവുകൾ തന്നെ 5-6 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചു. കണ്ടു നിൽക്കുവാൻ പ്രയാസമുള്ള ആ യാത്ര യേശുവിന് ഏറ്റവും പ്രീതിജനകമായിരുന്നു. വധശിക്ഷയ്ക്ക് യോഗ്യമായ ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് പറഞ്ഞ പീലാത്തോസ് തന്നെ ലോകം ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും നിഷ്ഠൂരമായ ഒരു വധശിക്ഷയ്ക്ക് അവനെ വിധിച്ചു. ഗാഗുൽത്തായിലേക്കുള്ള യാത്രയിൽ അവനെ അനുധാവനം ചെയ്ത് 150 പടയാളികളായിരുന്നു. തലയിൽ 150 പ്രഹരങ്ങളാണ് അവൻ ഏറ്റുവാങ്ങിയത്. 180 പ്രാവശ്യം പലരും അവന്റെ മുഖത്ത് മാറി മാറി തുപ്പി. 6666 പ്രഹരങ്ങൾ. മുള്ളുകളുള്ള മുൾക്കിരീടം ശിരസിൽ, അതിൽ 3 എണ്ണം കണ്ണുകൾ വരെ ആഴ്ന്നിറങ്ങി. ശരീരത്തിൽ മൊത്തം 1000 മുറിവുകൾ. കുരിശിൽ കിടക്കുമ്പോൾ മാത്രം നിന്ദിച്ചു കടന്നുപോയത് 1008 പേർ. നമുക്ക് വേണ്ടി അവന്റെ ശരീരത്തിൽ നിന്നും ഇറ്റിറ്റു വീണത് 28,430 തുള്ളി രക്തം. ഹംഗറിയിലെ എലിസബത്ത് രാജ്ഞിക്കും വിശുദ്ധ മെറ്റിൽഡായ്ക്കും വിശുദ്ധ ബ്രീജിത്തിനും യേശു നൽകിയ ഭീതിജനകമായ വെളിപ്പെടുത്തലുകളാണിവ. ലൗകികമായി ചിന്തിച്ചാൽ അവന്റെ ജീവിതം തികഞ്ഞ ഒരു പരാജയമായിരുന്നു. ഈ പരാജയം മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ അനന്തജ്ഞാനമായിരുന്നു. ബലിയർപ്പണത്തിന്റെ ഭാഗമായി ഒരു നിമിഷം യേശുവിനെ ദൈവം പാപികളുടെ ഗണത്തിലേക്ക് തള്ളിവിട്ടു. ഒരിക്കലും അണമുറിയാത്ത പിതൃപുത്രബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. പിതാവിനെ അനുഭവിക്കുവാൻ കഴിയാത്ത ആ നിമിഷം അവന് ചിന്തിക്കുവാൻ പോലും കഴിയാത്തതായിരുന്നു. അന്ന് വരെ എൻ്റെ പിതാവ് എന്ന് മാത്രം വിളിച്ചപേക്ഷിച്ചവൻ ഉടനെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുകയും എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്നാണ് നിലവിളിച്ചത്. പച്ചയായ ഒരു മനുഷ്യാവസ്ഥ സ്ഥിരീകരിച്ച ആ നിമിഷമാണ് നമ്മുടെ രക്ഷയുടെ യഥാർത്ഥ നിമിഷം. പ്രകൃതി പോലും നിയന്ത്രണം വിട്ട നിമിഷം. ലോകനാഥന്റെ മരണനിമിഷം. സൂര്യനും ചന്ദ്രനും അസ്തമിച്ചു പോയി. നാടെങ്ങും അന്ധകാരം നിറഞ്ഞു. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു. കണ്ടുനിന്നവരും കുരിശിലേറ്റിയവരും തിരിച്ചറിഞ്ഞു, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു. മരണം മരിച്ച നിമിഷമായിരുന്നു അത്. മരണം വിതച്ച സാത്താന്റെ തല തകർക്കപ്പെട്ട നിമിഷം. എല്ലാ മനുഷ്യർക്കും രക്ഷ പ്രദാനം ചെയ്ത നിമിഷം. ഇല്ലായിരുന്നുവെങ്കിൽ മൃഗജാലങ്ങളെ പോലെ മനുഷ്യനും മരണത്തോട് വിസ്മൃതിയിലാണ്ടു പോകുമായിരുന്നു. മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിഞ്ഞവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവൻ മരണമടഞ്ഞത്. മരണമേ നിന്റെ ദംശനം എവിടെ? മരണമേ നിന്റെ വിജയം എവിടെ? കുരിശിന്റെ ഭോഷത്വമാണ് ദൈവത്തിന്റെ ജ്ഞാനം എന്നതാണ് നമ്മുടെ പ്രഘോഷണ വിഷയമാകേണ്ടത്. പത്രോസിന്റെ ആദ്യ പ്രഘോഷണത്തിൽ തന്നെ 3000 പേരാണ് മാനസാന്തരപ്പെട്ടത്. ഇന്നും സുവിശേഷ പ്രഘോഷണം നടക്കുന്നുണ്ട്. രോഗസൗഖ്യത്തിന്റെയും സാമ്പത്തിക ഉന്നമനത്തിന്റെയും പ്രഘോഷണങ്ങളായി അവ അധപതിച്ചുവോ? എല്ലായിടത്തും രോഗശാന്തിയും കടബാധ്യതാ നിവാരണവും വിദേശ പഠന സഹായമൊക്കെയുമായി മുഖ്യസാക്ഷ്യങ്ങൾ. ഇത് കേട്ട് വീണ്ടും വീണ്ടും ജനങ്ങൾ അവിടെ തടിച്ചുകൂടുന്നു. പങ്കെടുക്കുന്നവർക്കും പങ്കെടുപ്പിക്കുന്നവർക്കും ലാഭം. സഫറിംഗ് ഗോസ്പലിന്റെ സ്ഥാനം ഇന്ന് പ്രോസ്പെരിറ്റി ഗോസ്പൽ കൈയടക്കിയിരിക്കുന്നു. മഗ്ദലന മറിയം യേശുവിന്റെ പാദത്തിൽ പൂശിയ 300 വെള്ളിക്കാശിനെതിരെ വിമർശന ശരമുയർത്തിയ പണക്കുതിയനായ യൂദാസ് കേവലം 30 വെള്ളിക്കാശിനു വേണ്ടി യേശുവിനെ ഒറ്റിക്കൊടുത്തത് പ്രോസ്പെരിറ്റി ഗോസ്പലിന്റെ അപജയത്തെ ഓർമ്മിപ്പിക്കുന്നു. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ് എന്ന് യേശു തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വിദേശങ്ങളിൽ പോകാനും കടങ്ങൾ വീട്ടാനും ജോലി സമ്പാദിക്കാനും യേശുവിനെ കൂട്ടുപിടിച്ചവർ പിന്നീട് കുർബാനയുടെയും കൂദാശകളുടെയും ബദ്ധവൈരികളായി മാറുന്ന കഥകളാണല്ലോ നാം കാണുന്നത്. ധനമോഹം സാത്താന്റെ ഏറ്റവും വലിയ ആയുധപുരയാണ്. സുഖസൗകര്യങ്ങളിൽ മുഴുകിയവർ അവന്റെ പടയാളികളും പീഡനങ്ങളും ദാരിദ്ര്യവും സഹനവുമൊക്കെയാണ് ക്രിസ്ത്യാനിയെ യേശുവിനോടൊപ്പം പിടിച്ചു നിർത്തുന്ന ബലമുള്ള കോട്ടകൾ. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിൽ അവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ.